ഒരു കുടുക്ക പൊന്നും വേണ്ട, പൊന്നിട്ട പെട്ടവും പൂട്ടിയും വേണ്ട, കൂട്ടാത്ത കോലൊളിച്ചും വേണ്ട, ഇവിടെ കെട്ടാൻ വേണ്ടില്ല.
പൊന്നും തരാം, പൊന്നിട്ട പെട്ടകം കൂട്ടി തരാം, കൂട്ടോത്ത കോലൊളിച്ചും തരാം, പെണ്ണിനെ പെരുമൊഴി മാധൂരേ.
രണ്ടു കുടുക്ക പൊന്നും വേണ്ട.
പൂമരങ്ങൾക്കറിയാമോ ഒരു പൂവിൻ വേദന.
തത്തേ ചുറ്റും കുളമുണ്ട്, ചെന്താമരയുണ്ട്, കൊത്തുന്ന പാമ്പുണ്ട് പാർവതിക്ക്. ആ ഓണക്കളി.
നമസ്കാരം. വെളിയം പഞ്ചായത്തിലെ ആരൂർക്കോണം പതിനൊന്നാം വാർഡിലെ അജിത്ത് മെമ്പറിൻ്റെ ഒരു വാർഡിലെ ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ എല്ലാവരും കൂടെ സംഘടിപ്പിക്കുന്ന ഒരു ഓണപ്പരിപാടിയാണ്. അതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. എന്തായാലും നമുക്കൊന്ന് കണ്ടുവെക്കാം. എൻ്റെ തൊട്ട് പിന്നിലായിട്ടാണ് ഒരുപാട് തൊഴിലുറപ്പ് തൊഴിലാളികളെല്ലാം കൂട്ടം കൂടി നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയിട്ട് അതിൻ്റെ വിശേഷങ്ങൾ അറിയാം.
ഈ ഓണപ്പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായിട്ട് നമ്മളെ ward member advocate B G Ajith അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യമുള്ള പ്രിയമുള്ള ഈ ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്ന സരസ്വതി ചേച്ചി, എൻ്റെ കൂടെ കഴിഞ്ഞ നാലര വർഷമായി തൊഴിലുറപ്പ് മേഖലകളിലും അതുപോലെ ഹരിതകർമ്മസേന രണ്ടുപേര്, അതുപോലെ ഈ വാർഡിലെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എന്നോടൊപ്പം സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും, എന്നെ കേൾക്കുന്ന നല്ലവരായ നാട്ടുകാരെ, പ്രിയമുള്ളവരെ, തൊഴിലുറപ്പ് പരിപാടികളുടെ ഇടയ്ക്ക് ഈ ഓണാഘോഷങ്ങൾ വെളിയം പഞ്ചായത്തിൽ തന്നെ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ തന്നെ ആദ്യമായി തന്നെ നടപ്പിലാക്കിയത് നമ്മുടെ വാർഡിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കറിയാം, വളരെ സന്തോഷത്തിൻ്റെ ഈ ദിനങ്ങളിൽ നമുക്കെല്ലാവർക്കും ഒത്തുകൂടുവാനും പരസ്പരം ആഹ്ലാദം പങ്കുവെക്കുവാനും കഴിയുന്ന ഈ നിമിഷങ്ങൾ വളരെ വലുതാണ്. ഇന്നലെ വരെ നമ്മളെല്ലാവരും തന്നെ വളരെ സന്തോഷത്തോടെ onam, ക്രിസ്മസ് എല്ലാ ചടങ്ങുകളും ഈ തൊഴിലുറപ്പ് പരിപാടിയിൽ നമ്മൾ ആഘോഷിക്കുകയുണ്ടായി. ഇത് നൽകുന്ന സന്ദേശം നമ്മളെല്ലാവരും ഒന്നാണെന്നുള്ള ഒരു സന്ദേശമാണ് ഇത് നൽകുന്നത്. ഈ വാർഡിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് അയ്യപ്പൻകുന്നിൽ നിന്ന് വരുന്നവരുണ്ട്, പുളിരിമുക്കിൽ നിന്ന് വരുന്നവരുണ്ട്, ആര്യങ്കോണത്ത് നിന്ന് വരുന്നവരുണ്ട്, പറവുന്നിൽ നിന്ന് വരുന്നവരുണ്ട്. എല്ലാവരും ചേർന്ന് ഇവിടെ ഓണം ആഘോഷിക്കുകയാണ്. നിങ്ങൾ നൂറ് ദിവസം ഒരു വർഷം ഒന്നിച്ചുകൂടി രാവിലെ മുതൽ വൈകിട്ട് വരെ തൊഴിലുറപ്പ് തൊഴിൽ മാത്രമല്ല, ഇതൊരു ജീവിതം കൂടിയാണ്. പല തട്ടിലുള്ള ആൾക്കാർ ഒന്നിച്ചുകൂടി ഒരേ ജോലികൾ ചെയ്ത് ഒരേ വേതനം പറ്റുന്ന അപൂർവമായ ഒരു സന്ദർഭമാണിത്. എല്ലാവർക്കും ഒരേ ജോലിയാണ്, ഒരേ വേതനമാണ്, എല്ലാവരും തുല്യരാണ്. ഈ തുല്യമായ ഈ ഈ ജോലി സ്ഥലത്ത് പ്രത്യേകിച്ച് വേർതിരിവുകളൊന്നും തന്നെയില്ല. ഒരാളുടെ വീട്ടിൽ കൂടുതൽ സാമ്പത്തികം ഉണ്ടെന്നോ ഒരാൾ ഇന്ന മതത്തിൽപ്പെട്ടതെന്നോ ഇന്ന ജാതിയിൽപ്പെട്ടതെന്നോ ഒന്നും ഇല്ലാതെ നമ്മളൊന്നാണ്, നമ്മളൊരു ബന്ധുവാണ്, ഒരു കുടുംബമാണ് എന്നുള്ള തോന്നൽ ഉയർത്തിക്കൊണ്ട് ആ ഒരു ചിന്ത തന്നെയാണ് മഹാബലി ചക്രവർത്തി നമ്മളോട് പറഞ്ഞത്. മഹാബലി ചക്രവർത്തി വളരെ നല്ല ഒരു നാളിൻ്റെ സങ്കല്പം നൽകിക്കൊണ്ടാണ് ഈ ഓണം നമുക്ക് ഓരോ വർഷവും നമ്മൾ ആഘോഷിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. ആരും വലിപ്പച്ചെറുപ്പമില്ലാതെ, കള്ളമില്ല ചതിയുമില്ലാത്ത ഒരു ലോകത്തേക്ക് മഹാബലി ചക്രവർത്തി നമ്മളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഈ ഓണ കാലഘട്ടത്തിലാണ് എല്ലാവിധ എല്ലാവിധ ആൾക്കാരും സന്തോഷത്തോടെ ആ ദിവസങ്ങളിലാണ് ജീവിക്കുന്നത്. ദുഃഖവും ദുരിതവുമില്ലാതെ കുറച്ചു നാൾ എല്ലാവരും ഒന്നിച്ചു കൂടുന്നു. ഈ സന്തോഷത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളായ നിങ്ങളോടൊപ്പം പങ്കുചേരാൻ കഴിഞ്ഞതിൽ എനിക്കും വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലത്തിൻ്റെ മുമ്പിലത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ ഓണാഘോഷ പരിപാടികൾ നടന്ന ഒരു സ്ഥലമാണ് ഈ പറവുന്നെന്ന് പറയുന്ന സ്ഥലത്ത്. ഇവിടെ പണ്ട് അശുശാലയും അതുപോലെ കൈകൊട്ടി കളികളും ഒക്കെ നടന്നു. അതിൻ്റെ പിന്തലമുറക്കാരെ ആൾക്കാർ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അവസാന കണ്ണികളൊക്കെ ഉണ്ട്, ചന്നപ്പച്ചിയൊക്കെ ഉണ്ട്, അതുപോലെ പൂച്ചേരിലെ അമ്മൂമ്മ, അവരുടെയൊക്കെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിൽ ഈ ഈ പുരടന്ന് മുഴുവനും ഒറ്റ തട്ടാട്ടിക്കട. ഇവിടെ വേർതിരിവുകളൊന്നും ഇല്ലായിരുന്നു, മതിലുകളോ വേർതിരിവുകളൊന്നും ഇല്ലായിരുന്നു. ഇവിടെ നിന്ന് കൂവിയാൽ കമ്മലെ കുന്നേ കേൾക്കായിരുന്നു. അവിടുത്തെ ഓണൊക്കെ ഒക്കെ രണ്ടു മണിയാകുമ്പോൾ ഇവിടെയും കേൾക്കുമായിരുന്നു. ആ രീതിയിലുള്ള മനോഹരമായ ഒരു ഓണ കാലഘട്ടത്തിൻ്റെ ഓർമ്മകളാണ് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. ഇവിടെ രാവിലെയും രാത്രിയും ഉച്ചയ്ക്കും രാത്രിയും പത്ത് അമ്പതും അറുപതും പേരാണ് ഇവിടെ കൂടി ഓണ ആഘോഷം ഈ പുരടങ്ങളിൽ നടത്തിയിട്ടുള്ളത്, ഈ ഞാൻ നിൽക്കുന്ന സ്ഥലങ്ങളിൽ. അതിനുശേഷം കാലം വളരെയധികം കഴിഞ്ഞു പോയതിന് ശേഷം ഇപ്പോൾ അങ്ങനെയുള്ള ഓണക്കളികളോ ഓണവിളികളോ ഒന്ന് ഓണപ്പാട്ടുകളോ ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ നമ്മൾ കടന്നു പോകുമ്പോൾ വീണ്ടും അത് ഉയർത്തുവാൻ, അത് ഉണർത്തുവാനുള്ള ഒരു ചെറിയ ശ്രമമാണ് നമ്മൾ ഈ വാർഡിൽ നടത്തുന്നത്. ഈ വാർഡിൽ ഇന്നലകളിൽ എന്നോടൊപ്പം സഹകരിച്ച എല്ലാവരോടും കൃതജ്ഞതയുണ്ട്. വളരെ നല്ല ആത്മാർത്ഥമായ സഹകരണം എല്ലാ മേഖലയിൽ നിന്നും എനിക്ക് ലഭിക്കുകയുണ്ടായി. അതുകൊണ്ട് എനിക്കും ആത്മാർത്ഥമായി നിങ്ങളോടും ചേർന്ന് നിൽക്കാൻ കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഞാനും നിങ്ങളും ചേർന്ന് കഴിഞ്ഞ നാലര വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഓണാശംസിച്ചുകൊണ്ട് ഈ ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം പൊന്നിൽ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ പകം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം പൊന്നിൽ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ പകം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
പഴയ ഓണക്കളിക്കാരി ചന്ദ്ര ചേച്ചി എല്ലാവർക്കും വേണ്ടി എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണേ. ചന്ദ്ര ചേച്ചി പാടുന്നു.
മാവേലി നാടോ വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വാസിക്കും കാലം ആപത്തങ്ങാർക്കോ മട്ടില്ലാതാനും. കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവതേനും. കള്ളം പറയും ചെറുനാഴിയിൽ കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വാസിക്കും കാലം ആവത്തങ്ങാർക്കോ മൊട്ടില്ലതാനും. കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവതേനും. കള്ളം പറയും ചെറുനാഴിയിൽ കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. മാവേലി തമ്പൂരാൻ മണിടുന്ന ഈ മലയാളമാണെന്റെ രാജ്യം.
Thank you. അടുത്ത ഉഷാപ്പി. അത് കഴിഞ്ഞ ശേഷം ആണുങ്ങളെ പ്രതിനിധീകരിച്ച് ശിവൻപിള്ള. എന്ത് ശിവൻപിള്ള കവിത? ആ ശരി. ആ തുളസീധരൻപിള്ള ചേട്ടനുണ്ട്, ശിവൻപിള്ള വരണം.
ഓണത്തുമ്പിക്കൊരു ഞാല് മാരിവില്ലില്ലൂ ഞാല്, അഴകിൻ്റെ മലർക്കൊമ്പിൽ കിനാവിൻ്റെ ഒരു ഞാല്. ഓണത്തുമ്പിക്കൊരു ഞാല് മാരിവില്ലില്ലൂ ഞാല്, ഹൃദയം നിന്നിൽ പൂക്കൾ തൂകും മിഴികൾ നിന്റെ കൂടെയെത്തും. ഹൃദയം നിന്നിൽ പൂക്കൾ തൂകും മിഴികൾ നിന്റെ കൂടെയെത്തും. കുളിരും കോരിയണയും തുമ്പി നിനക്കു ഞാനൊരു പൊന്നൂഞ്ഞാല്.
പ്രോത്സാഹിപ്പിക്കണേ എല്ലാവരും.
പ്രിയ മലയാളി സഹോദരങ്ങളെ,
വന്നില്ല, സാധനം വന്നില്ല, സാധനം വരട്ടെ.
നോക്കട്ടെ. ഹലോ ഹലോ മലയാളി സഹോദരങ്ങളെ, തൊഴിലാളികളെ, കൂട്ടുകാരെ, ഇപ്പം ഞാൻ പറയാം ഞാൻ പറയാൻ പോകുന്ന ഗാനം അത്തമ്പത്തിന് പൊന്നോണം. അത്തമ്പത്തിന് പൊന്നോണം, അച്ഛൻ കെട്ടിയ വേലി അമ്മ പൊളിച്ചിട്ടാടി, അച്ഛൻ രണ്ട് കിണാഞ്ച് അമ്മ കലമ്പി പോയി. അത്തമ്പത്തിനു പോണം, അച്ഛൻ കെട്ടിയ വേലി അമ്മ പൊളിച്ചിട്ടാടി.
പൂക്കുന്നിതാമുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ എല്ലായിടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്നു തെക്കുന്നു വീശുന്നു വായു. ഉല്ലാസമീ നീണ്ട ഗോപുരവത്ത എല്ലാവർക്കുമേകുന്നിതേ ഗോകുലങ്ങൾ. പാടങ്ങൾ പൊന്നും നിറം പൂണ്ടു നീളെ പാടിപ്പറന്നെത്തിയ തത്തയെല്ലാം കേടറ്റ നെല്ലിൻ കതിർക്കാമ്പു കൊത്തി കൂടാർന്നതിക്കോർത്തു പോകുന്നു വാനിൽ.
പൂമരങ്ങൾ കറിയാമോ ഒരു പൂവിൻ വേദന, പൂമരങ്ങൾ കറിയാമോ ഒരു പൂവിൻ വേദന. കാനന ഹൃദയം കാണാതെ ഞാനൊരു പനി നീർച്ചെടി നട്ടു. കാനന ഹൃദയം കാണാതെ ഞാനൊരു പനി നീർച്ചെടി നട്ടു. പൂത്തു നിൽക്കും ഇന്മലർവാടിയിൽ പുല്ലാങ്കുഴലുകൾ പാടി. പൂത്തു നിൽക്കും ഇന്മലർവള്ളിയിൽ പുല്ലാങ്കുഴലുകൾ പാടി. പൂമരങ്ങൾ കറിയാമോ ഒരു പൂവിൻ വേദന, പൂവിൻ വേദന.
ഒരാളായിട്ടായിരിക്കുകയാണ്. ആ കറങ്ങാം കറങ്ങാം. ഒരു കസേര മാറ്റണം, ഒരു കസേര.
നേരെ പടിഞ്ഞാറ് സൂര്യൻ താനേ മറയുന്ന സൂര്യനലേ ഇത്തറവാട്ടിലു തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ. നെല്ലു തെക്കേ പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങിയല്ലോ. നേരെ പടിഞ്ഞാറു സൂര്യൻ താനേ മറയുന്ന സൂര്യൻ ഇന്നലെ ഇത്തറവാട്ടിലു തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ. നെല്ലു തെക്കേ പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങിയല്ലോ. ഏതോ ഒരു കർക്കിടരാവിൽ വേദനയോടെ പെറ്റവനെ നെല്ലു തെക്കേ പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങിയല്ലോ. നെല്ലു തെക്കേ പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങിയല്ലോ.
കോലൊളിച്ചും വേണ്ട, ഇവിടെ കെട്ടാൻ പെണ്ണില്ല.
കൊടുക്ക പൊന്നും തരാം, പൊന്നിട്ട പെട്ടകം പൂട്ടി തരാം, പൂട്ടോ ഒളിച്ചും തരാം തിരുമുടി മാധൂരെ.
മൂന്ന് കുടുക്ക പൊന്നും വേണ്ട, പൊന്നിട്ട പെട്ടകം പൂട്ടിയും വേണ്ട, കൂട്ടാത്ത കോലൊളിച്ചും വേണ്ട, ഇവിടെ കെട്ടാൻ പെണ്ണില്ല.
നാല് കൊടുക്ക പൊന്നു തരാം, പൊന്നിട്ട പെട്ടകം കൂട്ടി തരാം, കൂട്ടൊത്ത കോലൊളിച്ചും തരാം, പെണ്ണിനെ തിരുമുടി മാധൂരെ.
നാലല്ലയോ?
ആ
നാല് കുടുക്ക പൊന്നും വേണ്ട, പൊന്നിട്ട പെട്ടവും പൂട്ടിയും വേണ്ട, പൂട്ട താക്കോലൊളിച്ചും വേണ്ട, ഇവിടെ കെട്ടാൻ പെണ്ണില്ല.
അഞ്ചു കൊടുക്ക പൊന്നും തരാം, പൊന്നിട്ട പെട്ടകം കൂട്ടിയും തരാം, കൂട്ടൊത്ത കോലൊളിച്ചും തരാം, പെണ്ണിനെ തിരുമുടി മാധൂരെ.
അഞ്ചു കുടുക്ക പൊന്നും വേണ്ട, പൊന്നിട്ട പെട്ടവും പൂട്ടിയും വേണ്ട, കൂട്ടാത്ത കോലൊളിച്ചും വേണ്ട, ഇവിടെ കെട്ടാൻ പെണ്ണില്ല.
ഒരാനക്കെടുപ്പത് പൊന്നും തരാം, പൊന്നിട്ട പെട്ടകം കൂട്ടിയും തരാം, കൂട്ടൊത്ത കോലൊളിച്ചും തരാം, പെണ്ണിനെ തിരുമുടി മാധൂരെ.
പെണ്ണില്ല. എന്റെ അമ്മോ, ഈ വെള്ളം കൊണ്ട് വെച്ചേക്കണേ.
ഒരു കാലോ മഴ നടന്നോ മഴ തളർന്നോ ഞാൻ വരുമ്പോൾ ഒരടിക്കാ പെണ്ണരിഞ്ഞോ തണ്ണിതായോ തോഴിമാരെ.
വളയീതാ കൊടിത്തടത്തിൽ, വെള്ളമീതാ പണിക്കിണറ്റിൽ, എണ്ടിങ്ങീതാ കൂട്ടരയിൽ കോരി കുടിക്കുന്ന തൂമാരി.
രണ്ടു കാലോ മഴ നടന്നോ മഴ തളർന്നോ ഞാൻ വരുമ്പോ മണ്ണരയ്ക്കാ തോടരിഞ്ഞു തണ്ണിതായോ കോഴിമാരെ.
വെള്ളമീതാ മണിക്കിണറ്റിൽ, വളയീതാ കൊടിത്തടത്തിൽ, എണ്ടിയീതാ കൂട്ടരയിൽ കോരി കുടിക്കുന്ന തൂമാരി.
പോകരുത്.
എന്റെ അമ്മോ,
പിന്നെ
എന്ത് നിങ്ങൾ പറയുന്നോ?
അങ്ങനൊന്നും അല്ല, അങ്ങനൊന്നും അല്ല. അവിടെ ഇവിടെ ഒരു മൈക്ക് കൊണ്ട് കണ്ടുപിടിച്ചിട്ടുണ്ട് പാട്ട് പിടിച്ചെടുക്കാൻ.
ആ
ഞാൻ പാടാ.
അയ്യോ, ആ പിന്നെ ചെറുക്കൻ ഇവിടെ ആരെങ്കിലും ഒരാളായിക്കോട്ടെ. എന്റെ പൊന്ന്, എന്റെ ആണുങ്ങളൊന്നും വേണ്ട, ഓടി.
അങ്ങനല്ല, അയ്യോ ഒരുപാട് കളിയുണ്ട്.
ആ അത് നിന്നോട്ടെ. ആ ആ ആ ആ
അങ്ങനൊന്നും അല്ലടേക്കാ, ഇതോ ഇങ്ങനല്ല, പെണ്ണുകള് ഇങ്ങനൊന്നും അല്ല.
എന്റെ അമ്മോ, അയ്യോ, ഈ വെള്ളം തരുമോ ആരെങ്കിലും?
ആ ഒരു മൈക്കം കൊണ്ടുവച്ച്
ഈ വെള്ളം തരുമോ?
നല്ല പാട്ട് കിടക്കുമല്ലയോ?
കാണ്ടിരിക്കുന്നു.
കോടിക്കോട്ടി പട്ടന്മാരെ കോടി കൊടുക്കാൻ പവിടുണ്ടോ ഏത് ചീറയും
അയ്യോ എന്റെ അമ്മോ, കുട്ടാപ്പി
ആ നാളെയും വിട്ടു പോണം. പത്തു നാളവർ കണ്ടിട്ടതാണ് മുത്തിനിക്കൊന്നാരു ഓണമുണ്ട്.
ആരാ അത്? ഇത് തന്നെ ഇത് തന്നെ.
മുക്കുറ്റി മന്ദാര പിന്തുറിഞ്ഞ് മറ്റിമ്പലാധാര പുഷ്പജാല അചലം കുമ്പിളിലാക്കി പിന്നെ കൊച്ചു വിളക്കോ കൊളുത്തി മുന്നിൽ മിറ്റത്ത് നിർമ്മിച്ച പൂക്കളാത്ത് പച്ചക്കിടാവേട്ടു കൈകൾ കൂപ്പി
എന്റെ കാലെല്ലാം ചവിട്ടി പറഞ്ഞു വിടുന്നു പെണ്ണുങ്ങള്. എന്റെ ചെരുപ്പ് എവിടെ പോയി? അല്ല, എന്റെ ചെരുപ്പ് എവിടെ ഇട്ടേ?
നമ്മുടെ നാടിന്റെ പഴയ ഓണക്കളികൾ ഇന്ന് നമ്മുടെ നാട്ടിൽ നിന്നും അന്യം നിന്ന് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഇനി ജീവിച്ചിരിക്കുന്ന കുറച്ച് ആളുകൾക്ക് പണ്ടത്തെ ഓണക്കളികൾ അറിയാവൂ, ഞങ്ങൾക്കൊന്നും അറിയില്ല. അപ്പോ അത് ഇവിടുള്ള പുതിയ തലമുറയ്ക്ക് കുറച്ചെങ്കിലും കാണുവാൻ സാധിക്കുന്നത് തന്നെ ഒരു മഹാഭാഗ്യം. തീർച്ചയായിട്ടും ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ സുഖദുഃഖങ്ങളിലും പങ്കെടുക്കുന്ന നിങ്ങളുടെ വാർഡ് മെമ്പർ, അത് പറയാതിരിക്കാൻ വേറെ നിവൃത്തിയില്ല. കാരണം ഞാനും ഒരു വാർഡ് മെമ്പറാണ്. അപ്പോൾ ഞാൻ ചില സ്ഥലങ്ങളിലൊക്കെ സംസാരിക്കുമ്പോൾ പറയും, വെളിയം പഞ്ചായത്തിൽ പത്തൊമ്പത് വാർഡുണ്ടെങ്കിലും ഏറ്റവും നല്ല മെമ്പർ ഏതാന്ന് ചോദിച്ചാൽ ഞാൻ പറയും ആരൂക്കോണം വാർഡ് മെമ്പറാണ്. ഞാൻ അങ്ങനെ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞങ്ങളൊക്കെ വാർഡ് മെമ്പർ എന്ന് പറയുന്ന ജോലിയുടെ ഒരുപാട് തിക്ത അനുഭവങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ്. കാരണം നമ്മൾ വോട്ട് ചോദിക്കാൻ ചെല്ലുന്ന സമയത്ത് എല്ലാവരും ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ നിറത്തിലാണ് മത്സരിക്കുന്നത്. എല്ലാവരും പല പല രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വീടുകളിൽ വോട്ട് പിടിക്കാൻ പോകുന്നത്. അപ്പോൾ ചെല്ലുന്ന സമയത്ത് നമ്മൾ ചക്കര അടയെന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും വീട്ടുകാരോട് പറയും, പറയുന്നില്ലേ? എന്തെല്ലാം പറയും. അത് എന്തിനു വേണ്ടിയിട്ടാ പറയുന്നേ? ഒരു വോട്ട് കിട്ടാൻ വേണ്ടി. ഈ നാട്ടിലില്ലാത്ത നുണ മൊത്തവും വീട്ടുകളിൽ കയറി പറയൂലേ? തമാശ രീതിയിലാ പറയുന്നെങ്കിലും അത് ഞാനായാലും വേറൊരാളായാലും എല്ലാവരും പറയാറുണ്ട് പൊതുവേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നമ്മൾ പറയും. അതെല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരവർക്ക് പറ്റുന്ന തരത്തിലൊക്കെ കയറി പറയും. പക്ഷേ ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ ആ ഒരു ജനപ്രതിനിധി നൂറ് ശതമാനം രാഷ്ട്രീയ മുക്തമായിരിക്കണം എന്നുള്ളതിൽ അജിത് മെമ്പർ വളരെയേറെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഉണ്ടാവാം, പക്ഷെ ആ വാർഡിലെ എല്ലാ വോട്ടർമാരെയും ഒരു വോട്ടർമാരെയും ഇന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണ്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് എന്ന് പറയേണ്ട ഒരു സാഹചര്യവും ഈ വാർഡിലെ വോട്ടർമാർക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ
ചുറ്റും കുളമുണ്ടോ ചെന്താമരയുണ്ട് പൊത്തുന്ന പാമ്പുണ്ടോ പാർവതിക്ക്. മൂന്നാം മണലിലരയാലും കൊമ്പത്തങ്ങാനും തന്തുള്ളി കളിക്കും താത്തേ തത്തേ ചുറ്റും കുളമുണ്ടോ ചെന്താമരയുണ്ട് കൊത്തുന്ന പാമ്പുണ്ട് പാർവതിക്ക്. അലാമണലിലരയാലും കൊമ്പത്തങ്ങാനും തന്തുള്ളി കളിക്കും താത്തേ തത്തേ ചുറ്റും കുളമുണ്ടോ ചെന്താമരയുണ്ടോ കൊത്തുന്ന പാമ്പുണ്ടോ പാർവതിക്ക്. അഞ്ചാം മണലിലരയാലും കൊമ്പത്തങ്ങാനും തന്തുള്ളി കളിക്കും താത്തേ തത്തേ ചുറ്റും കുളമുണ്ടോ ചെന്താമരയുണ്ട് കൊത്തുന്ന പാമ്പുണ്ടോ പാർവതിക്ക്.
ആറാമണേലിലരയാലും കൊമ്പത്തെങ്ങാനും തന്തുള്ളി കളിക്കും താത്തേ തത്തേ ചുറ്റും കുളമുണ്ട് ചെന്താമരയുണ്ട് കൊത്തുന്ന പാമ്പുണ്ട് പാർവതിക്ക്. എട്ടാമണേലിലരയാലും കൊമ്പത്തെങ്ങാനും തന്തുള്ളി കളിക്കും താത്തേ തത്തേ ചുറ്റും കുളമുണ്ട് ചെന്താമരയുണ്ട് കൊത്തുന്ന പാമ്പുണ്ട് പാർവതിക്ക്. എട്ടാം മണലിലരയാലും കൊമ്പത്തെങ്ങാനും തന്തുള്ളി കളിക്കും താത്തേ തത്തേ ചുറ്റും കുളമുണ്ട് ചെന്താമരയുണ്ട് കൊത്തുന്ന പാമ്പുണ്ട് പാർവതിക്ക്. ഒമ്പതാം മണലിലരയാലും കൊമ്പത്തെങ്ങാനും തന്തുള്ളി കളിക്കും താത്തേ തത്തേ ചുറ്റും കുളമുണ്ട് ചെന്താമരയുണ്ട് കൊത്തുന്ന പാമ്പുണ്ട് പാർവതിക്ക്. പത്താം മണലിലരയാലും കൊമ്പത്തെങ്ങാനും തന്തുള്ളി കളിക്കും.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. മഞ്ഞും മണിത്തന്നലും തരും കുഞ്ഞുമ്മ കൈമാറിയും വേനൽ കുരുന്നിന്റെ തൂവലാൽ തൂവാനകൾ തുന്നിയും പാടാത്ത പാട്ടിന്റെ ഈണങ്ങളിൽ തേടുന്ന കാറ്റിന്റെ ഓളങ്ങളിൽ കുഞ്ഞാടുകൾക്കെന്നും കൂട്ടായിരുന്നിടും ഇടയന്റെ മനമാകുമേ പുല്ലാങ്കുഴൽ നാദമാ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൽ കഥ പറയാം.
നമ്മുടെ ഈ ഓണപരിപാടികളിൽ ഏറ്റവും സജീവമാക്കി ഈ ഈ പരിപാടിയെ ഏറ്റവും മനോഹരമാക്കിയ തട്ടക്കാട്ട് ചന്ദ്രചേച്ചിക്ക് ഒരു പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്നു. പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്നതിലേക്ക് സരസ്വതി ചേച്ചിയെ ക്ഷണിക്കുന്നു. അങ്ങോട്ട് രണ്ട് പ്രോത്സാഹന സമ്മാനങ്ങളൂടെ കൊടുക്കുകയാണ്. നമ്മൾ പാട്ട് പാടുന്ന നമ്മുടെ വാർഡിലെ ഏറ്റവും മനോഹരമായ പാടുന്ന ആളാണ് സുനിത. സുനിതയ്ക്ക് എല്ലാ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് സമ്മാനം നൽകുന്നതിലേക്ക് സരസ്വതി ചേച്ചിയെ ക്ഷണിക്കുന്നു. വസന്ത ചേച്ചിക്ക്, ശ്രീ വസന്ത ചേച്ചിക്ക്, വസന്ത ചേച്ചി മനോഹരമായി പാടി, മനോഹരമായി പാടിയ വസന്ത ചേച്ചിക്ക്. അത് കഴിഞ്ഞ് കൊക്കാട്ടെ തുളസിയണ്ണൻ ഏറ്റവും ആശുശാലോ കളിച്ച തുളസിയണ്ണന് അവാർഡ് നൽകുകയാണ്, ലാസ്റ്റ് അവാർഡ് നൽകുകയാണ്.
അശ്വവിശാലം ഏറ്റവും മനോഹരമായി കളിച്ച ഭരതേഷ് കഴിഞ്ഞ ഓണത്തിന് അദ്ദേഹം നല്ലോണം കളിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് എന്നെ ക്ഷണിച്ചിരിക്കുന്നത്. ഓണമെന്ന് പറയുമ്പോൾ സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ദിനങ്ങളാണ്. പണ്ട് കാലങ്ങളാണെങ്കിൽ onam വളരെ സന്തോഷകരമായിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ പുറമേ ഇങ്ങനെയൊക്കെ കാണുന്നെങ്കിലും ഒട്ടുമിക്ക വീട്ടുകളിലും സാമ്പത്തിക ബുദ്ധിമുട്ട് ശരിക്കുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തൊഴിലവസരം എന്ന് പറയുന്നത് തീരെ ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ പുറമേ കാണുന്നത് പോലെ ഒന്നുമല്ല അകമേ. ഒട്ടുമിക്ക ആൾക്കാരും കടക്കെണിയിലുമാണ്. അപ്പൊ ഇതിൽ നിന്ന് കരകയറുന്നതിന് ഉള്ള മാർഗങ്ങളാണ് നമ്മൾ പ്രധാനമായും ആരായേണ്ടത്. എല്ലായ്പ്പോഴും നമുക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് പോകണം. ഒരു പഞ്ചായത്ത് വിചാരിച്ചാലും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. തൊഴിലുണ്ടെങ്കിൽ മാത്രമേ വരുമാനം ഉണ്ടാവൂ. വരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളും സേവനങ്ങളും വാങ്ങി ഉപയോഗിക്കാൻ പറ്റൂ, നല്ല ജീവിതം നയിക്കാനും പറ്റത്തുള്ളൂ. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ തൊഴിലവസരങ്ങൾ തീരെ ഇല്ലാത്ത ഒരവസ്ഥയാണ്. ആകെയുള്ള ഒരു തൊഴിലെന്ന് പറഞ്ഞത് ഈ തൊഴിലുറപ്പ് പദ്ധതി മാത്രമാണ്. അതോടെ നില നിന്നു പോയാൽ നമ്മുടെ അവസ്ഥ വളരെ ദയനീയമാണ്. അതിന് കാരണക്കാർ നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
നമ്മുടെ ഇന്നത്തെ ഓണാഘോഷം അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ചടങ്ങിനോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി. ഇനിയും വീണ്ടും ഓണാഘോഷങ്ങളിൽ നമുക്ക് എല്ലാവർക്കും ഒത്തുകൂടാമെന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.